Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ത്രീ ഡേ സ്കിൻ ബ്രൈറ്റനിങ് ചാലഞ്ചിൻ്റെ ഡേ ടു ആണ് ഇന്ന്. ഡേ വൺ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അത് കണ്ടിട്ട് മാത്രം ഡേ ടു കാണാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ടാൻ റിമൂവിങ് പാക്കാണ്. നമ്മുടെ ഒരു സ്കിൻ ബ്രൈറ്റനിങ് എന്ന് പറയുമ്പം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടാൻ റിമൂവ് ആക്കുക എന്നുള്ളതാണ്. ടാനൊക്കെ റിമൂവ് ആയാൽ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ചാലഞ്ചിൽ. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോവുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അമൃത. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു ചാലഞ്ച്, ഇന്നത്തെ അല്ല, ഈ ഒരു നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു ചാലഞ്ചിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു പാക്കിന് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് ജ്യൂസ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് അലർജിയോ എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് മിക്സ് ചെയ്യാനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് റൈസ് വാട്ടറാണ്, അതായത് കഞ്ഞിവെള്ളമാണ്. പിന്നെ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിന് പകരം വേണമെങ്കിൽ കുക്കുംബർ യൂസ് ചെയ്യാം കേട്ടോ. അത് ഏത് അതിലേതായാലും മതി, കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അളവും കാര്യങ്ങളൊന്നും ഞാൻ കൃത്യമായിട്ട് പറയാത്തത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം. നമ്മുടെ ഫേസിന്, നെക്കിൽ, നിങ്ങൾക്ക് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ സാധനങ്ങൾ കൂട്ടി കൂട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് അളവ് പറയാത്തത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അവസാനം നമുക്ക് ഈ ഒരു ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് ഫേസിൽ, നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിത് കാലിൽ, കയ്യിൽ, കഴുത്തിൻ്റെ പുറത്ത്, അവിടെയൊക്കെ നിങ്ങൾക്ക് എവിടെയാണോ ടാൻ ഉള്ളത് അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് കംപ്ലീറ്റ് ബോഡിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പ്രൈവറ്റ് പാർട്ട് ഒഴിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പഴക്കമുള്ള ടാൻ ആണെങ്കിലും ജസ്റ്റ് ഒരു ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്നുണ്ട്. കാരണം മെയിനായിട്ട് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാൻ നല്ല രീതിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഉരുളക്കിഴങ്ങ് സ്ലൈസ് ചെയ്തിട്ട് ജസ്റ്റ് വെച്ച് കൊടുത്താൽ തന്നെ നല്ല രീതിക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ ടാനൊക്കെ മാറ്റിയെടുക്കും. അതുപോലെ തന്നെയാണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന കസ്തൂരി മഞ്ഞൾ, അതും നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഇതുപോലെ കസ്തൂരി മഞ്ഞൾപ്പൊടി പറ്റാത്തവരുണ്ട്, മഞ്ഞൾ പറ്റാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജസ്റ്റ് അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഞാൻ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പം ഇതിൽ നമ്മൾ റൈസ് വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി റൈസ് വാട്ടർ നമ്മുടെ ഈ ഒരു ചാലഞ്ച് റൈസ് വെച്ചിട്ടായതുകൊണ്ടാണ് ഞാൻ റൈസ് വാട്ടർ യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം കേട്ടോ. ടാൻ മാറ്റാനായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈ അല്ല തൈര് യൂസ് ചെയ്യാം.
അപ്പോൾ ഇതൊരു ചാലഞ്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഡേ വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ട് വേണം ഡേ ടൂവിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഡേ ത്രീയിൽ അങ്ങനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അല്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഈ മൂന്ന് ദിവസം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു വൺ മന്തൊക്കെ ചെയ്യുക. കാരണം ഈ ഒരു മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ ആ കിട്ടിയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺ മന്ത് ഇത് ഫോളോ ചെയ്യണം. ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അതങ്ങനെ അങ്ങ് പതിയെ ആ റിസൾട്ട് അങ്ങ് പോയി പോകും. അതാണ് പൊതുവേ പറ്റുന്നത്. നിങ്ങൾക്ക് ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ നോർമൽ സ്കിന്നിലോട്ട് നമ്മൾ മാറും. അപ്പോൾ അതിന് മെയിൻ റീസൺ നമ്മളിത് കണ്ടിന്യൂ ചെയ്യാ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു വൺ മന്തൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസം ഞാൻ പറയുന്ന കാര്യങ്ങൾ വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു വൺ മന്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് പെർമനൻ്റ് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു മാക്സിമം ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പാക്ക് റിമൂവ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. മസാജിങ് എന്ന് പറയുന്ന സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഏത് പാക്ക് ചെയ്ത് കഴിഞ്ഞാലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് പാക്ക് റിമൂവ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് സർക്കുലർ മോഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ടാനൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സമയമാണ്. കാരണം മഴയൊക്കെ പെയ്യാൻ തുടങ്ങി, വെയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് നമുക്ക് ഉണ്ടായിട്ടുള്ള ടാനൊക്കെ ഈ ഒരു ടൈമിൽ മാറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ പാക്ക് അപ്ലൈ ചെയ്താലും പുറത്തിറങ്ങുമ്പോൾ വെയിൽ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഫേസിൽ തന്നെ അങ്ങ് കിടന്നോളും ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയം നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ടാനൊക്കെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലത്തൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫേസൊക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ടില്ല, വാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ കേട്ടോ. വാഷ് ചെയ്തിട്ടും വരാം. അപ്പോൾ ദാ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും എൻ്റെ ഫേസിലുള്ള മാറ്റം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തില്ല. ഞാനിപ്പോൾ കുറേ കുറേ പാക്കൊക്കെ ചെയ്യുന്നത് കൊണ്ടും ആണ് കറക്റ്റായിട്ട് മാറ്റം മനസ്സിലാവാത്തത്. പലരും ചോദിക്കാറുണ്ട് ഏത് പാക്കാണ് ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ലത് എന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ഒരു ജോലി പോരായില്ലേ, എനിക്കിപ്പോൾ ഒരു പാക്ക് തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാനും പറഞ്ഞു തരാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം മാറി മാറി ഓരോന്ന് ട്രൈ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ട്രൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് മാറ്റം മനസ്സിലാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് നമ്മുടെ ടാനും പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാലഞ്ചിൽ ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പങ്കെടുത്തിട്ട് ഡേ വണ്ണിലെ കാര്യങ്ങൾ ചെയ്തിട്ട് ഡേ ടു ഇന്നത്തെ ഈ ഒരു ടാൻ റിമൂവിങ് പാക്കും കൂടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.